പാഠം 4. മഹാകവി മോയിൻകുട്ടി വൈദ്യർ. മലയാളികളുടെ മനം കവർന്ന മാപ്പിളപ്പാട്ടുകളുടെ രാജാവായിരുന്നു മഹാകവി മോയിൻകുട്ടി വൈദ്യർ. മാപ്പിള കാവ്യശാഖയെ ഒരു പ്രസ്ഥാനമാക്കി വികസിപ്പിച്ചെടുത്ത കുലഗുരുവാണദ്ദേഹം. കൊല്ലവർഷം 1027, അതായത് AD 1851-ൽ കൊണ്ടോട്ടിയിൽ ജനിച്ച അദ്ദേഹം 1067 AD 1891-ൽ 40-ാം വയസ്സിൽ മരണപ്പെട്ടു. എങ്കിലും ഒരു പുരുഷായുസ്സിന് നൽകാവുന്നതിലേറെ അദ്ദേഹം സമൂഹത്തിന് സംഭാവന ചെയ്തു. വൈദ്യരുടെ പിതാവ് ഉണ്ണിമമ്മദ് വൈദ്യർ പ്രസിദ്ധനായ മാപ്പിള കവിയും വിദഗ്ധനായ ഭിഷഗ്വരനുമായിരുന്നു. മതപഠനവും സംസ്കൃതം, തമിഴ് തുടങ്ങിയ ഭാഷാ പഠനവും കഴിഞ്ഞ് മകനെ അദ്ദേഹം ഒരു തികഞ്ഞ ഭിഷഗ്വരനാക്കി. ഭിഷഗ്വരൻ എന്ന് വെച്ചാൽ ഡോക്ടറെ. അഷ്ടാംഗ ഹൃദയം, അമരകോശം, ചൂടാമണി, ഗുണംകുടി മസ്താന്റെ വിരുത്തങ്ങൾ എന്നിവയിൽ അവഗാഹം നേടിയ മോയിൻകുട്ടി വൈദ്യർ വൈദ്യകലയിലും ശ്രദ്ധേയനായിരുന്നു. ഇപ്പോഴും മാപ്പിളപ്പാട്ടിന്റെ തേനൂറുന്ന ഗായകൻ എന്ന നിലയിലാണ് അദ്ദേഹം ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നത്. ബാല്യകാലത്തു തന്നെ അദ്ദേഹം ധാരാളം കാൽപ്പനിക കാവ്യങ്ങൾ രചിച്ചിരുന്നു. നിർമ്മല സ്നേഹത്തിന്റെയും വൈകാരിക ബന്ധങ്ങളുടെയും തീക്ഷ്ണത തുളുമ്പുന്ന ആ കവിതകൾ സമൂഹത്തിൽ ചലനം സൃഷ്ടിച്ചിരുന്നു. 20-ാമത്തെ വയസ്സിൽ അദ്ദേഹം രചിച്ച ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ മാപ്പിള സാഹിത്യത്തിലെ ആദ്യത്തെ പ്രേമകാവ്യമാണ്. ഈ കാവ്യത്തിന്റെ മൂലകൃതി പേർഷ്യൻ ഭാഷയിലുള്ളതാണെങ്കിലും വികാരസാന്ദ്രമായ അതിന്റെ ഇതിവൃത്തം ലോകം നിറഞ്ഞു നിൽക്കുന്നതാണ്. കലാമേന്മയും ആവിഷ്കാര സൗന്ദര്യവും ഒത്തിണങ്ങിയ അതുല്യമായ ഒരു മനോഹര കൃതിയാണിത്. ശൂരനാട് കുഞ്ഞൻപിള്ളയുടെ അഭിപ്രായത്തിൽ സിദ്ധിയും പ്രതിഭയും ഒത്തിണങ്ങിയ മഹാ അത്ഭുത സൃഷ്ടിയാണിത്. ഇതും ഇതുപോലുള്ള മറ്റനവധി മുത്തുകളും മാപ്പിള സാഹിത്യ പാരാവാരത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും കിടക്കുന്നതുകൂടി ഉൾപ്പെടുത്താത്ത മലയാള സാഹിത്യ ചരിത്രം അപൂർണവും അപക്വവുമായിരിക്കും എന്നാണ്. മലയാളത്തിലും അറബി മലയാളത്തിലുമായി 175-ൽ പരം പതിപ്പുകൾ അച്ചടിച്ച ഈ കൃതി ഇംഗ്ലീഷ് ഭാഷയിലും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. 175-ൽ പരം മലയാളത്തിലും അറബി മലയാളത്തിലുമായി 175-ൽ പരം പതിപ്പുകൾ അച്ചടിച്ച ഈ കൃതി ഇംഗ്ലീഷ് ഭാഷയിലും വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വൈദ്യരുടെ മറ്റൊരു മനോഹര കൃതിയായ ബദറുൽ കുബ്ര എന്ന സമരകാവ്യം ചരിത്രപ്രസിദ്ധമായ ബദർ യുദ്ധ എന്ന സമരകാവ്യം ചരിത്ര പ്രസിദ്ധമായ ബദർ യുദ്ധത്തെ സംബന്ധിച്ചുള്ളതാണ്. വൈദ്യരുടെ 24-ാം വയസ്സിൽ രചിച്ച ഈ കൃതി കേരള മുസ്ലിങ്ങളെ കോരിത്തരിപ്പിച്ച കാവ്യമാണ്. ലക്ഷണമൊത്ത താളക്കൊഴുപ്പുള്ള ഈ മനോഹര കാവ്യം ഉൾപ്പുളകത്തോടെ ആസ്വദിച്ച തലമുറകൾ ഈ കടന്നുപോയിരിക്കുന്നു. ഇന്നും മുസ്ലിം ഹൃദയങ്ങളെ ഹരം പിടിപ്പിക്കുന്നതാണ് ഈ കൃതി. ഈ കൃതിയുടെ 150-ൽ പരം പതിപ്പുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. 150-ൽ പരം പതിപ്പുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. വൈദ്യരുടെ 27-ാം വയസ്സിൽ രചിച്ച ഉഹുദ് പടപ്പാട്ട് എന്ന മഹാകാവ്യം പ്രസിദ്ധമായ ഉഹുദ് യുദ്ധ ചരിത്രമാണ്. പ്രവാചകൻ നയിച്ച ചരിത്രപ്രസിദ്ധമായ ബദർ യുദ്ധത്തിന്റെയും ഉഹുദ് യുദ്ധത്തിന്റെയും വസ്തുനിഷ്ഠമായ സംഭവ പരമ്പര അദ്ദേഹം ആകർഷകമായി ഈ കൃതികളിൽ അനാവരണം ചെയ്തിട്ടുണ്ട്. മലപ്പുറത്തെ ജന്മികുടിയാൻ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ രചിച്ച മലപ്പുറം പടപ്പാട്ടിന് കേരളത്തിലെ സാഹിത്യകാരന്മാരുടെ മുക്തകണ്ഠമായ പ്രശംസ ലഭിച്ചിരുന്നു. മഹാകാവ്യങ്ങൾക്ക് പുറമെ അനേകം ലഘുകവിതകളും ഗാനസമാഹാരങ്ങളും വൈദ്യർ രചിച്ചിട്ടുണ്ട്. സലീഖത്ത്, വെറ്റിലപ്പാട്ട്, ആദിപുരാണം, തീവണ്ടി ബൈത്ത്, കിഴവിപ്പാട്ട് തുടങ്ങി ഒട്ടനവധി കവിതകൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. മലയാള സാഹിത്യത്തിലെ ഒരു ജ്വലിക്കുന്ന ജ്യോതിസായി മോയിൻകുട്ടി വൈദ്യർ വാഴ്ത്തപ്പെടുന്നു. പാഠഭാഗം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ചുരുക്കി വിവരിക്കുക. മോയിൻകുട്ടി വൈദ്യർ തേനൂറുന്ന ഗായകൻ. മോയിൻകുട്ടി വൈദ്യരെ കുറിച്ച് ചുരുക്കി വിവരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്.
മലയാളികളുടെ മനം കവർന്ന മാപ്പിളപ്പാട്ടുകളുടെ രാജാവായിരുന്നു മഹാകവി മോയിൻകുട്ടി വൈദ്യർ. മാപ്പിള കാവ്യശാഖയെ ഒരു പ്രസ്ഥാനമാക്കി വികസിപ്പിച്ചെടുത്ത കുലഗുരുവാണ് അദ്ദേഹം. വൈദ്യരുടെ പിതാവ് ഉണ്ണി മമ്മദ് വൈദ്യർ പ്രസിദ്ധനായ മാപ്പിള കവിയും വിദഗ്ധനായ ഭിഷഗ്വരനുമായിരുന്നു. മതപഠനവും സംസ്കൃതം, തമിഴ് തുടങ്ങിയ ഭാഷാപഠനവും കഴിഞ്ഞ് മകനെ അദ്ദേഹം ഒരു തികഞ്ഞ ഭിഷഗ്വരനാക്കി. അഷ്ടാംഗഹൃദയം, അമരകോശം, ചൂഡാമണി, ഗുണംകുടി മസ്താന്റെ വിരുത്തങ്ങൾ എന്നിവയിൽ അവഗാഹം നേടിയ അദ്ദേഹം വൈദ്യകലയിലും ശ്രദ്ധേയനായിരുന്നു. ഇപ്പോഴും മാപ്പിളപ്പാട്ടിന്റെ തേനൂറുന്ന ഗായകൻ എന്ന നിലയിലാണ് അദ്ദേഹം ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നത്.
പൂരിപ്പിക്കുക. 1. മലയാളികളുടെ മനം കവർന്ന മാപ്പിളപ്പാട്ടുകളുടെ ഡാഷ് ആണ് മഹാകവി മോയിൻകുട്ടി വൈദ്യർ. മലയാളികളുടെ മനം കവർന്ന മാപ്പിളപ്പാട്ടുകളുടെ രാജാവായിരുന്നു മഹാകവി മോയിൻകുട്ടി വൈദ്യർ. വൈദ്യരുടെ പിതാവ് ഡാഷ് പ്രസിദ്ധനായ മാപ്പിള കവിയും വിദഗ്ധനായ ഡാഷുമായിരുന്നു.
വൈദ്യരുടെ പിതാവ് ഉണ്ണിമമ്മദ് വൈദ്യർ പ്രസിദ്ധനായ മാപ്പിള കവിയും വിദഗ്ധനായ ഭിഷഗ്വരനുമായിരുന്നു. വർഷമെഴുതുക. മോയിൻകുട്ടി വൈദ്യരുടെ ജനനം, മരണം. അദ്ദേഹം എന്നാണ് ജനിച്ചത്? കൊല്ലവർഷം 1027 AD 1851-ൽ കൊണ്ടോട്ടിയിൽ ജനിച്ച അദ്ദേഹം 1067 AD 1891-ൽ 40-ാം വയസ്സിൽ മരണപ്പെട്ടു. ഉത്തരമെഴുതുക. മോയിൻകുട്ടി വൈദ്യർ അവഗാഹം നേടിയ വിഷയങ്ങൾ ഏതെല്ലാം? അഷ്ടാംഗ ഹൃദയം, അമരകോശം, ചൂഡാമണി, ഗുണംകുടി മസ്താന്റെ വിരുത്തങ്ങൾ എന്നിവയിൽ അവഗാഹം നേടിയ മോയിൻകുട്ടി വൈദ്യർ വൈദ്യകലയിലും ശ്രദ്ധേയനായിരുന്നു. 2. ബദറുൽ മുനീർ ഹുസ്നുൽ ജമാലിന്റെ മൂലകൃതിയുടെ ഭാഷ ഏത്? ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ മാപ്പിള സാഹിത്യത്തിലെ ആദ്യത്തെ പ്രേമകാവ്യമാണ്. ഈ കാവ്യത്തിന്റെ മൂലകൃതി പേർഷ്യൻ ഭാഷയിലുള്ളതാണ്. 3. ഈ കൃതിയെക്കുറിച്ച് ശൂരനാട് കുഞ്ഞൻപിള്ളയുടെ അഭിപ്രായം എന്ത്? ശൂരനാട് കുഞ്ഞൻപിള്ളയുടെ അഭിപ്രായത്തിൽ സിദ്ധിയും പ്രതിഭയും ഒത്തിണങ്ങിയ മഹാ അത്ഭുത സൃഷ്ടിയാണിത്. ഇതും ഇതുപോലുള്ള മറ്റനവധി മുത്തുകളും മാപ്പിള സാഹിത്യ പാരാവാരത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും കിടക്കുന്നതുകൂടി ഉൾപ്പെടുത്താത്ത മലയാള സാഹിത്യ ചരിത്രം അപൂർണവും അപക്വവുമായിരിക്കും എന്നാണ്. 4. മലപ്പുറം പടപ്പാട്ട് ഏത് വിഷയത്തെ അടിസ്ഥാനമാക്കി രചിച്ചതാണ്? മലപ്പുറത്തെ ജന്മികുടിയാൻ പ്രശ്നങ്ങളുടെ അടിസ്ഥാനത്തിൽ. അദ്ദേഹം രചിച്ച കവിതകളിൽ ചിലതിന്റെ പേരെഴുതുക. സലീഖത്ത്, വെറ്റിലപ്പാട്ട്, ആദിപുരാണം, തീവണ്ടി ബൈത്ത്, കിഴവിപ്പാട്ട് തുടങ്ങി ഒട്ടനവധി കവിതകൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ചേരുംപടി ചേർക്കുക. രണ്ട് കോളങ്ങൾ തന്നിട്ടുണ്ട്. എ കോളത്തിലുള്ളത് ബി കോളവുമായിട്ട് മാച്ച് ചെയ്യാനാണ്. ഗുണം കൂടി മസ്താൻ, ബദ്റുൽ കുബ്ര, ഉഹുദ് പടപ്പാട്ട്, ഹുസ്നുൽ ജമാൽ. ഗുണം കൂടി മസ്താൻ വിരുത്തങ്ങൾ, ബദ്റുൽ കുബ്ര ബദ്ർ യുദ്ധം, ഉഹുദ് പടപ്പാട്ട് 27, ഹുസ്നുൽ ജമാൽ 20. ഈ 27 20 എന്താണെന്ന് മനസ്സിലായല്ലോ? 20-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഹുസ്നുൽ ജമാൽ രചിച്ചത്. 27-ാമത്തെ വയസ്സിലാണ് ഉഹുദ് പടപ്പാട്ട് രചിച്ചത് എന്നാണ് 27ഉം 20ഉം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായല്ലോ?